Hi guys, welcome back another video.
ഇങ്ങോട്ട് നോക്ക്,
So guys, ഞാനിന്ന് നമ്മുടെ ഫാമിലിയിൽ ഒരു ട്രിപ്പ് പോകാൻ വന്നു.
ഇങ്ങോട്ട് നോക്ക്.
സത്യം പറയാം, എൻ്റെ ഫാമിലിയിൽ നിന്ന് എൻ്റെ സ്വന്തം ബ്രദർ മാത്രമേ ഉള്ളൂ. ഓൻ ഇപ്പോൾ ഇപ്പോൾ ആണ് ഓൻ വരുന്നെന്ന് പറഞ്ഞത്. ഉമ്മ ഇല്ല, ഉപ്പ ഇല്ല, സ്വന്തം ഫാമിലി എടുക്കുന്ന അനിയത്തിവരില്ല, ഈ കാണുന്ന കുഞ്ഞില്ല, കുഞ്ഞിൻ്റെ ഉപ്പ ഇല്ല, കുഞ്ഞിൻ്റെ ഉമ്മ ഇല്ല. അതായത് എൻ്റെ ബാബിയും എൻ്റെ ഇച്ഛവും ഇല്ല, വരുന്നില്ല. സോ ഞാൻ ഒറ്റയ്ക്ക് പോകാൻ പ്ലാൻ ഉണ്ടായത്. പിന്നെ ഓൻ പറഞ്ഞ് ഞാനും വരാമെന്ന്, കാരണം ഓനക്ക് വിഷമമായി. അല്ല അല്ലേ, പറ കാര്യം പറ. സോ ഗൈസ്, അപ്പം ഞമ്മ ഇന്ന് നേരെ വയനാടൊക്കെ ട്രിപ്പ് പോകാം, ഫാമിലി ട്രിപ്പ്. ആരൊക്കെ വരുന്നുണ്ട്? എൻ്റെ ഫാ ഉപ്പാന ഫാമിലിയാണ്. ഉപ്പാന ഫാമിലി ആരൊക്കെ വരുന്നുണ്ടെന്ന് കാണാം. Let's go. വീട് വൈബായിരിക്കും, മജാക്കാൻ പ്ലാൻ ഉണ്ട്. Let's go. കുറച്ച് കാസർഗോഡ് സ്ലാങ് വരുന്നുണ്ടല്ലേ, നോക്കാം നമുക്ക്. ഓ നീ പറയണ്ട.
ഗൈസ്,
അങ്ങനെ ഞങ്ങൾ ബസ് എത്തി. ബസ് അതോടെ വെയിറ്റ് ചെയ്താണ്. പറയാനുള്ളത് പറയും.
അല്ല ഗൈസ്, ഞങ്ങൾ വയനാട് പോവാണ്.
ബസ് ഇറങ്ങുവാന്ന്. ബസ്
വയനാട് നമ്മൾ ഫുൾ
ഏ ഞങ്ങൾ കയറിയിരുന്നു. ഹായ് ഹായ്, ഇതിലാരെന്തോ ഇതിലാരെന്തോ ആ ഇതാണ് നമ്മളെ ട്രിപ്പിന്റെ coordinator. This is our trip coordinator. എന്ത് എന്ത് പറയാനുള്ളത് എന്ത് പറയാനുള്ളത് കോർഡിനേറ്റർ എന്ത് പറയാനുള്ളത് പറ. ഒന്നും പറയാനല്ലോ. ഹായ് ഹായ്. അല്ലേ അങ്ങ് ഡിമാൻഡ് അല്ലേ? ആ വാ. സത്യം പറയാ അങ്ക് ഫാമിലി കുറേ ആളുണ്ട്, അങ്ക് ആരെന്നൊക്കെ അറിയില്ല. ജസ്റ്റ് കയറി വെക്കാം.
ആളില്ലാണ്ട് കുറെ ആൾക്കാരെ കൂട്ടിക്കണോ?
ഗൈസ്, നമ്മളെ ഫാമിലി ട്രിപ്പ് സ്റ്റാർട്ടായി. ഓക്കെ,
അപ്പൊ നമുക്ക് കയറി വെക്കാം കുറേ ഫാമിലീസിന്. ഇത് സരി ഇതാരി ഇതാരി അള്ളാഹ് എനിക്കറിയാത്ത ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് ഗൈസ്.
ഫുള്ളുണ്ട്. ഇത് നമ്മളെ ഷാബു കസീന്.
ഏഹ് ഹായ് ഗൈസ്, സുഖല്ലേ?
പല ആൾക്കാരുണ്ട്.
എന്ന് പറയാനുള്ളത്? എമ്മടെ എമ്മടെ പോന്ന് എമ്മടെ പോന്ന്? ഇതെന്റെ അമ്മ, അതെന്റെ കുഞ്ഞിമ്മ, ഇത് എന്റെ കുഞ്ഞിമ്മ. പറയാനുള്ളത് ഉമ്മാക്ക് അൽഹംദുലില്ലാ കുറച്ച് സുഖം ഇരുന്നുണ്ട്. ആപ്പാ എന്ത് പരിപാടി? നമ്മടെ പോന്ന്? ഏയ് ഇച്ചക്കനെ ഇച്ചക്കനെ കൊറേ അറിയോ? ഉം ആ പറ. എങ്ങനെ? വിൽസിന്റെ അച്ഛന് അഞ്ച് മക്കോ. First one eleven, second one twenty two, third one thirty three, fourth one forty five. അഞ്ചാമത്തെ മോനെ പേരെന്ത്? അരെ ആര് ആര്? ഏ സരി, കൊറേ ആളുണ്ട്. ഹായ് യെസ്, ഞങ്ങൾ ഓരോ ഈ സീറ്റ് പരിചയപ്പെട്ട. ഹായ് സുഖല്ലേ? കണ്ട വേജാറുണ്ടാവും. ഇത് അടുത്ത ഫാമിലിയാണ്. ഇത് എന്റെ എന്റെ ആപ്പാന്റെ മോളെ എന്റെ കസിനാണ്. കസിന്റെ ഹസ്ബൻഡ് മുമ്പ് എന്റെ ബ്ലോഗിൽ വന്നിട്ടുണ്ട്. എന്ത് പറയാ നമ്മള് ബ്ലോഗിനെ വെച്ചിട്ട്? നമ്മുടെ പോന്ന് വയനാട് കൊറേ ആള് കാണാനുണ്ട്. ഇത് സത്യം പറയാ, ഇതൊന്നും ആരും നമുക്കറിയില്ല. ഹായ് ഹായ്, കുഞ്ഞിനൊക്കെ അറിയാം, കുഞ്ഞിനൊക്കെ അറിയാം. ഇതാരും നമുക്കറിയില്ല. ഇതാരും ഏഹ് മാപ്പിള്ളമ്മ. ഹായ്.
നീ വലിയ ഡയലോഗ് എല്ലാം അടിക്കുന്നുണ്ട്.
സോ നെക്സ്റ്റ് വൺ നമ്മളെ കസിൻ റയ്യാന, റയ്യാന്റെ ഹസ്ബൻഡ്. ഏയ് സുഖല്ലേ? നമുക്ക് കാണലില്ലല്ലോ. വേണ്ട, ഓള് പാവം നാളെ കിടാ നമ്മൾക്ക്. ഇത് ഈന്റെ ഈ ആപ്പാന്റെ മക്കളെ മക്കളാന്ന് അല്ലേ? ഹായ് ഹായ്. എന്തെങ്കിലും കോൾട്ടെ കുഞ്ഞിക്കുന്ന പിള്ളേരൊക്കെ അള്ളാഹു. Next one. Hi hi.
സുഖല്ലേ? പാവം കുഞ്ഞു കറുത്ത് തുടങ്ങിക്കോ. ഹായ്, this is അവർ പുതിയ പുതിയ ഇതാണ്, പുതിയ പൂർത്ത് മറ്റേ ആ ഏ എന്തേലും പറയല്. ആ ശ്ശേ, അതിനകത്ത് പറയല്. ആ, this is our new journey. നമ്മൾ പുതിയ പുതിയ അപ്ലൈ ആണ് അല്ലേ? എന്റെ കസിനെ കെട്ടിയ പുതിയ അപ്ലൈ. പേരെന്ത്? ഹുസൈൻ. സുഖല്ലേ? ബം കറുത്തള പിടിക്കാണ്ട്. ആ ഞാരി ഞാരി അള്ളാഹ് മേടിച്ചിട്ടാക്ക്. ആരി ഏ പുറത്താളെയാ? നിങ്ങൾ പുറത്താൾ ട്രിപ്പ് എടുക്കുന്നത്? ഏ ഒരു മിനിറ്റ്, ആ മൈക്കോക്കട്ടെ. നിക്ക് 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 നിക്ക്. അഫ്സലേ, who is that? Who is that? Who is that? അതാരി?
അത് ഫാരോ ഫാമിലി.
ഫാമിലി തന്നെ.
അത് പുറത്തലത്തെ ഫാമിലി.
പുറത്തത്തെ. അല്ലാ, അങ്ങനെ ആൾക്കാരുണ്ട്. ഹായ്, നിങ്ങളെ എവിടെ കണ്ടിട്ടുണ്ട്, ആരെന്നും അറിയില്ല. സാറില്ല. പേരെന്ത്?
അതും പുറത്തല്ല,
അത് പുറത്ത് തന്നെയാ.
ആ
ഇത് റൈസ്. ഇത് നിങ്ങൾ ഇത് നിങ്ങളെ പ്രോഡക്റ്റ് അല്ലേ? കൈക്കെന്ത് പറ്റി?
കാസർഗോഡ് പുറത്താക്കിയ ആള്.
ആ ആ നിങ്ങളുടെ മറ്റേ പയ്യന്നൂരല്ലേ, കണ്ണൂര്?
അല്ല, കോഴിക്കോട്.
ആ കോഴിക്കോട്. ആ ഞാൻ കണ്ടിനി മറ്റേ പാത്തനോങ്ങത്തിന് അല്ലേ? ആ അന്നെ പൂച്ചിച്ചോണം. Hi, this is trip coordinator. കോർഡിനേറ്ററിന്റെ വൈഫാണ്, വൈഫിന്റെ പ്രോഡക്റ്റ് ആണ് അല്ലേ? നിങ്ങൾ രണ്ടാൾ പ്രോഡക്റ്റ്. സോറി. ഹായ് ഹായ്.
ആയാക്കേ.
ഞാൻ അടുത്ത ബാക്കോട്ട്. ആ
എടാ, എന്റേത് കട്ടാക്കണടാ.
കട്ടാക്കുന്നില്ല. ഏ ഇത് ഇത് നമ്മള് വരുന്നില്ല, നിങ്ങൾ വിളിച്ചു കൊടുക്കുന്നു.
നീ വരുന്നില്ല എന്നല്ലേ പറഞ്ഞിട്ട്?
എന്താ വരണ്ടേ? അതാണ് ഞാൻ. ആ സുഖ സുഖല്ലേ?
വന്നില്ല, നിന്നെ കൊല്ലട്ടീനിയാ.
ഞാൻ വന്ന് ഹാപ്പി ആയി എൻജോയ് ആക്ക്.
സുഖാണ്.
സോ ഏ ഇവിടെ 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 ഇങ്ങോട്ട് നോക്കിയേ. ഹായ്. നാണക്കേട് നാണക്കേട്. സുഖല്ലേ? അപ്പോ ഇതെന്റെ സ്വന്തം ഇച്ഛ ഇച്ഛാനൂപില് മറ്റേ നേരത്തെ കണ്ട കോർഡിനേറ്ററിന്റെ പ്രൊഡക്റ്റ് ആണ് ധരിക്കുന്നുള്ളത്. അപ്പോ അവർ കസിൻ തരി
ഇർഫാന്.
ഇർഫാന് എന്റെ ആയിട്ട് വരും.
ആ സിസ്റ്ററിന് മോന്.
ഞാൻ ആരുടെ സിസ്റ്ററിന് മോനുണ്ട്.
ആ എപ്പം കറിക്ക് വരണോ?
വാ അതന്നെ. ഇത് നമ്മൾ നേരത്തെ കണ്ട റേസിന്റെ അനിയനാണ്, എന്റെ കസിനാണ്. പിന്നെ സേ ഹായ്, ഹായ് പറഞ്ഞേ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. സുഖല്ലേ?
കാത്തിരിക്കുന്നുണ്ട് പറയാൻ വേണ്ടിട്ട്.
ആ ഈ കുഞ്ഞാരി.
എന്റെ മോനെ.
ഓ നിങ്ങളെ മോനാ പേരെന്ത്?
പെങ്ങളെ മോൻ അറിയുന്നില്ലല്ലോ.
സോ ഗൈസ്, ഇതൊക്കെ എന്റെ പങ്കാണ്, പക്ഷെ എനിക്ക് അറിയുന്നില്ല. എന്താക്കില്ല. എവിടെ ഇപ്പൊ വരണ്ടേ? എന്റെ പെരക്കപ്പിയും വരണോ? എന്റെ പെരക്കപ്പിയും വരണോ?
വരുന്നില്ല.
ആ എന്റെ മകളെ അടുത്തരണ്ടോ?
ബ്ലോഗ് നോക്കുന്നുണ്ടല്ലോ.
വരണോ? Say hi.
Hi.
So guys, ഇതൊരു കസിനാണ്, ഇത് കസിന്റെ പ്രൊഡക്റ്റ് ആണ്. Say hi. അപ്പൊ ഇവരെ കാണാത്തോണ്ട് ഇവർ ബേജാറുണ്ടായിരുന്നു. നീ പറയണ്ട സബ്സ്ക്രൈബേഴ്സിനോട് ഒന്നും പറയല്ല. ബുഷ്ര വന്നിട്ടാ ഇല്ല. എന്തേ എന്താ പറയുന്നു
പോയിട്ട് വന്ന വയനാട്.
തന്നെയാ? എന്നാലും ഫാമിലി ട്രിപ്പ് വരില്ലേ? സാറില്ല, പോട്ട്. സോ ഗൈസ്, ഞങ്ങൾ പരിപാടി പൊളിറ്റിക്കലാണ്, കിടിലം പരിപാടി. എന്താണ്?
അപ്പൊ എന്തായാലും തകർക്കുകയാണ് ഗൈസ്.
സോ ഗൈസ്, എല്ലാവരും പൊളിറ്റിക്കാൻ റെഡി ആയിക്കൊണ്ട് നിൽക്കാന്ന് നമ്മളെ ഫാമിലി മൊത്തം.
ഇപ്പോ വെടിവെപ്പ് തുടങ്ങും.
തുടങ്ങല്ലേ?
Waiting starting. Okay.
എല്ലാവരും സെറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. കാരണം because മൂന്ന് പൂത്തിരി പൊട്ടിക്കാൻ വേണ്ടിയാണ് ഗൈസ് ഇവിടെ നിൽക്കുന്നത്.
ഗൈസ്, ഇത് പൊട്ടെന്ന് പറയാം തൃശ്ശൂർ പൂരം.
വെറും മൂന്ന് പൂത്തിരി പൊട്ടിക്കാൻ വേണ്ടി ചെക്കൻ പൂത്തിരി ചോട്ടിപ്പോയി.
അതാ ഇല്ല, ഞാൻ പറഞ്ഞില്ല വെച്ച് ഗൈസ്,
നമുക്ക് ചെക്കൻ പൂത്തിരി ചോട്ടിപ്പോയി, ചെറുക്കൻ പൂത്തിരി ചോട്ടിപ്പോയി.
എല്ലാം റെഡി ആവും.
സോ ഗൈസ് എല്ലാവരും പൊടി പൊട്ടിക്കാന്ന്.
കൊടി
കത്തി കത്തി കത്തിക്ക് കത്തിക്കടാ,
കൊടി.
കത്തിക്ക് കത്തിക്ക്. കൊടെ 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 അപ്പുറത്തോട്ടാ കൊട്ടാ.
അത് കൈക്ക് കൊടുക്കണോ? കൈക്ക് കൊടുക്കണോ മോളാ?
സോ ഗൈസ് എല്ലാ കുട്ടികളും കളിക്കുവാന്ന് കളിക്കുവാന്ന്, എല്ലാ കുട്ടികളും കളിക്കുവാന്ന്.
ഇല്ല guys, come on guys, come on, come on.
ഏ not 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 not. So guys
So guys, അത് കത്തിക്കടാ.
ആ കത്തി കത്തി കത്തി
ഇല്ലടാ, കത്തീന്.
കത്തിയറ കഴിഞ്ഞടാ, കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാ കഴിഞ്ഞ് തീർന്നേ തീർന്നേ.
കഴിഞ്ഞേ.
പവറാണ്.
നമ്മ ചായ അടിക്കാൻ പോകുന്നു.
അല്ലേ നമ്മ ചാടിക്കാൻ പോന്ന്. സോ ഗൈസ് ഞങ്ങളെല്ലാവരും ചാടിക്കാൻ പോന്നു, എല്ലാവരും ചാടിക്കാൻ പോന്നു.
ആ.
ചാടിക്കല്ലേ? ചാടിക്കാം ചാടിക്കാം. സോ ഗൈസ് നമ്മളെന്താക്കി വെടി പൊട്ടിച്ച് അതായത് ചായ കുടിച്ച് അത് കഴിഞ്ഞ് നമുക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ ചെറിയൊരു ഫണ്ണായിട്ട് ഒരു പരിപാടി വെച്ചിട്ടുണ്ടായിരുന്നു, അതായത് ബെസ്റ്റ് കപ്പിൾസ് ആരാണെന്ന് അല്ലേ?
ആ ആരാണെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ അതായത്
പക്ഷെ നല്ല കപ്പിൾസിനുള്ള ഓരോരാൾക്ക് പത്ത് പത്ത് പോയിന്റ് വെച്ച് കൊടുക്കുന്നതാണ്.
ആ ഒരു പത്ത് പോ ആ ആ
അപ്പോ നമ്മെല്ലാ ആൾക്കാരും എന്ത് നല്ല ഇത് എൻജോയ്മെന്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ നിന്നും വർക്ക് ചെയ്യുന്ന രണ്ട് പേരുണ്ട്. രണ്ട് പേർക്കുള്ള പത്ത് എന്ത് പോയിന്റ് ഈ വീഡിയോയിൽ
ഈ വീഡിയോ കാണിച്ചു കാണിച്ചു അതിൽ കാണിച്ചു നീ നടന്നു. ഓക്കെ, don't worry.
പത്ത് പോയിന്റ് നമ്മ ഇപ്പോൾ അനൗൺസ് ചെയ്യുന്നതാണ്.
ഇപ്പൊ അനൗൺസ്മെന്റ് ചെയ്യും. Okay, don't worry. അപ്പോൾ അതായത് നമ്മൾ ഈ വീഡിയോയിൽ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ആരാണ് വിന്നർ എന്ന്. അതായത് നമ്മളെല്ലാവർക്കും തുള്ളുന്ന ടൈം അല്ലേ, പാട്ട് തുള്ളുന്ന ടൈം ആടിൻ്റെ വൈഫും ഹസ്ബൻഡും ഇരുന്ന് എഴുതുന്നു അല്ലേ?
ആ തുള്ളുന്ന തുള്ളുന്ന ടൈമും ആ യെസ് എല്ലാ.
Let's go, വാ വാ let's go.
Come on guys.
So നമ്മളിപ്പോൾ റിസോർട്ടിലെത്തി, അതായത് ജസ്റ്റ് ഫ്രഷ് ആയതുകൊണ്ട് മാത്രമാണ്. സോ ഈ വീഡിയോ ഇവിടെ അവസാനിക്കാന്ന്. ഇതിന്റെ പാർട്ട് ടു വരാണ്ട്, ചിലപ്പോൾ പാർട്ട് ത്രീ വരാണ്ട്, ചിലപ്പോൾ പാർട്ട് ഫോർ വരാണ്ട്. എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കാം. എന്ന് പറയണ്ട, നിങ്ങൾ പറയണ്ട.
പറയണ്ട് മഴ തന്നെ.
ആ പറ. ഏ ഇതിപ്പോ എന്ത് പരിപാടി?
ഫുള്ള് മഴകള്.
ഇത് ഇത് കഴിഞ്ഞിട്ട് പരിപാടി
ഇത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കുന്ന.
അല്ലേ? നമുക്ക് ഇന്ന് ഇത് പരിപാടി നെക്സ്റ്റ് വ്ലോഗ് എടുക്കാം അല്ലേ? ഓക്കെ, do subscribe പറഞ്ഞേ, do subscribe. എല്ലാവരും സബ്സ്ക്രൈബ് ആക്കാൻ പറയും. താങ്കൾക്കറിയില്ല സാറിനെ പോട്ടെ, താങ്കളുടെ വൈഫ്, താങ്കളുടെ വൈഫ്, ഏ വൈഫ് വൈഫ് കേൾക്കുന്നില്ല.
ഞാൻ ഒരുങ്ങാണ്ട് നിക്കല ക്യാമറ.
സോ ഗൈസ് അപ്പോ ആഹാ
ഇതോളം പറയും. സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെല്ലാൻ മുന്നോ.
സബ്സ്ക്രൈബ് ചെല്ല് ചെല്ല് ഷാനു
സോ ഗൈസ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ചെല്ല് പറ.
സോ ഗൈസ് അപ്പൊ എന്തായാലും നെക്സ്റ്റ് വീഡിയോ കണ്ട് വെയിറ്റ് ചെയ്യാം. തരാം.